ഹലോ ഗൈസ്, നിങ്ങൾ അറിഞ്ഞിരുന്നോ പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ Thelliyoor എന്ന ഗ്രാമത്തിൽ Thelliyoor Kavu ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെ Thelliyoor vanibham നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിരട്ടയിൽ തീർത്തിരിക്കുന്ന മനോഹരമായ വീട്ടുപകരണങ്ങൾ, അന്യം നിന്നു പോകുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും, പിന്നെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യാപാര മേളയും കൂടിയാണിത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഈ മേളയിൽ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. വിലപേശി വാങ്ങാൻ പണ്ടൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. കാർഷിക വിളകളും ആയുധങ്ങളും പരമ്പരാഗത വീട്ടുപകരണങ്ങളുമാണ് Thelliyoor വാണിഭത്തിൽ എത്തുന്നത്.
നിങ്ങൾ എവിടുന്നാ ഇപ്പം വരുന്നേ? ചാലക്കുടി. ആ, എല്ലാ വർഷവും വരുവോ? ഓ,
എനിക്ക് കുഴപ്പമുണ്ടാവാറില്ല.
ആ.
വാടക ഭയങ്കരമായിട്ട് പറഞ്ഞേക്കണം. നാളെ കാശ് കൊടുത്തിട്ട്.
ശരി, എല്ലാ വർഷവും വരുവോ? ആശുപത്രി പഠിക്കാൻ എല്ലാ വർഷവും വരുന്നതാണോ? ഓ, എങ്ങനെയുണ്ട് സെയിലൊക്കെ? വിൽപ്പനയൊക്കെ എങ്ങനെയുണ്ട്?
വിൽപ്പനയൊന്നും വലുതായി നടക്കുന്നില്ലെന്നാണ് ഈ അമ്മമാർ രണ്ടുപേരും പറയുന്നത്. തലമുറകളായി Thelliyoor വാണിഭത്തിൽ പങ്കെടുക്കുമായിരുന്നു. അതിനാൽ ഈ തലമുറയിൽപ്പെട്ട ഞാനും അത് തെറ്റിക്കില്ല. മഴയെയാണ് ഭയം. ഇവിടുത്തെ ഉണക്കസ്രാവ് വിൽപ്പന പ്രസിദ്ധമാണ്. അതുപോലെ കൗതുകകരവുമാണ്. അന്യ ജില്ലകളിൽ നിന്ന് പോലും ധാരാളം പേര് അതിനായി ഇവിടെ എത്തുന്നുണ്ട്. വർഷം മുഴുവനും കേടുകൂടാതെ ഇരിക്കുമെന്ന പ്രത്യേകതയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ചെടികളുടെയും പൂക്കളുടെയും നയന മനോഹരമായ കാഴ്ച എടുത്തു പറയേണ്ടതാണ്. കൂട്ടുകാരെ, ആരൊക്കെ ഇവിടെ പോയിട്ടുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. Thank you for watching my channel. Jai Hind.